നമസ്കാരം. ഇന്ന് വൈകുന്നേരം തൊടുപുഴ സ്പെഷ്യൽ വാർത്ത. തൊടുപുഴയിൽ യൂത്ത് കോൺഗ്രസ് പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. തൊടുപുഴ: വനമന്ത്രിയെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യയെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് തൊടുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊടുപുഴ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. നേതൃത്വം വഹിച്ചവർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിലാൽ സമദ്. അധ്യക്ഷത വഹിച്ചുകൊണ്ടുള്ള ഈ യോഗം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അരുൺ പൂച്ചക്കുഴി ഉദ്ഘാടനം നിർവഹിച്ചു. ഈ പ്രതിഷേധ സമരത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറിമാർ മിബിൻ അഗസ്റ്റിൻ, റമീസ് കുരാപ്പള്ളി, ഷാനു ഷാഹുൽ, വിഷ്ണു കെ ശശി, ഫൈസൽ TS, AB Mundakkal തുടങ്ങിയ പ്രവർത്തകർ പ്രസംഗിച്ചു.
പരനാറി പോലീസേ, പരനാറി പോലീസേ, പട്ടിത്തണ്ടി പോലീസേ, വാടാ വാടാ പോരിന് വാടാ, വാടാ വാടാ പോരിന് വാടാ, പോരിന് വാടാ ചെറ്റകളെ, പോരിന് വാടാ ചെറ്റകളെ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, യൂത്ത് കോൺഗ്രസിൻ പോരാട്ടം, യൂത്ത് കോൺഗ്രസിൻ പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, യൂത്ത് കോൺഗ്രസിൻ പോരാട്ടം, യൂത്ത് കോൺഗ്രസിൻ പോരാട്ടം. ആരാടാ ഈ പോലീസ്? ആരാടാ ഈ പോലീസ്? ഏതവനാടാ പോലീസ്? ഏതവനാടാ പോലീസ്? പരനാറി പോലീസ്, പരനാറി പോലീസ്. പിണറായിയുടെ ചെറ്റകളെ, പിണറായിയുടെ ചെറ്റകളെ, പിണറായിയുടെ ചെറ്റകളെ, പിണറായിയുടെ ചെറ്റകളെ. വാടാ വാടാ പോരിന് വാടാ, വാടാ വാടാ പോരിന് വാടാ, പോരിന് വാടാ നാറികളെ, പോരിന് വാടാ നാറികളെ. തുണയുണ്ടെങ്കിൽ നേരെ വാടാ, തുണയുണ്ടെങ്കിൽ നേരെ വാടാ, നേരെ വാടാ പോരിന് വാടാ, നേരെ വാടാ പോരിന് വാടാ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
മലയോര മേഖലകളിൽ മാസങ്ങളായി വർഷങ്ങളായി തുടർന്നു പോരുന്ന വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം പോലും ജില്ലയിലുണ്ടായ വന്യജീവി ആനയിറങ്ങലുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ആളുകളുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തരത്തിലുമുള്ള നടപടിയും സ്വീകരിക്കാത്ത സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം കണക്ക് ജനാധിപത്യപരമായി വന്യജീവി വകുപ്പ് മന്ത്രിയെ ഒരു കരിങ്കൊടി കാണിച്ചു എന്നതിന്റെ പേരിൽ, ഒരു കറുത്ത തുണി കാണിച്ചു എന്നതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരിക്കുകയാണ്. നമുക്കറിയാം, പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മോശം മുഖ്യമന്ത്രി വന്നതിന് ശേഷം നിരവധി ആളുകളാണ് ഈ ഇന്നലെ പോലും ആനയുടെ ആക്രമണത്താൽ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മൂന്നാറിലും പീരുമേട്ടും ഇടുക്കിയും ഉൾപ്പെടെ കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ വനമേഖലയുള്ള ഇടുക്കി ജില്ലയിൽ നൂറുകണക്കിന് ആളുകൾ ഈ അടുത്ത് തന്നെ ആനയുടെയും കടുവയുടെയും മറ്റ് വന്യജീവികളുടെ ആക്രമണത്താൽ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനാധിപത്യ ഒരു സമരം ചെയ്തതിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റിനെ അടക്കം 3 പേരെ, യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെ തുറങ്കിലടച്ച ആ നടപടിക്കെതിരെയാണ് ഈ പ്രതിഷേധം ഇവിടെ സംഘടിപ്പിച്ചത്. ഒരു സർക്കാരില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് നമ്മുടെ കേരളവും ജില്ലയും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇടുക്കിക്ക് ഒരു സ്വന്തമായ ഒരു മന്ത്രി ഉണ്ടായിട്ട് പോലും ഒരക്ഷരം പോലും ഉരിയാടാൻ കഴിയാത്ത ഒരു മന്ദബുദ്ധിയായി മാറിയിരിക്കുകയാണ് റോഷി അഗസ്റ്റിൻ അടക്കമുള്ള മന്ത്രിമാർ. ഇവിടെ വന്യജീവിക്ക്, ആനയ്ക്ക് കൊടുക്കുന്ന ആ പ്രാധാന്യം പോലും കേരളത്തിലെ ജനങ്ങൾക്ക് കൊടുക്കാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. പോലീസിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ജനങ്ങൾക്ക് നീതി ഉറപ്പാക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥർ ജനാധിപത്യപരമായി ജനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തതിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസുകാരെ കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഈ പിന്നിൽ കാണുന്ന പോലീസ് സ്റ്റേഷൻ പോലും ഇന്ന് ഒരു തരത്തിലുമുള്ള ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാത്തൊരു പോലീസ് സ്റ്റേഷനായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ സമരവുമായി ഈ വൈകിയ വേളയിൽ ഈ പോലീസ് സ്റ്റേഷൻ മുമ്പിലേക്ക് കടന്നു വന്ന സാഹചര്യങ്ങളെ പറ്റിയൊക്കെ ബിലാൽ സമദ് സൂചിപ്പിച്ചു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം 4-ാം തീയതി ഇടുക്കി പീരുമേടിന് സമീപം പരപ്പിൽ വെച്ചുകൊണ്ട് കേരളത്തിന്റെ വനം വന്യജീവി വകുപ്പ് മന്ത്രി AK ശശീന്ദ്രനെ കരിങ്കൊടി കാണിച്ചു എന്ന കാരണം പറഞ്ഞുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ പ്രിയപ്പെട്ട ഫ്രാൻസിസ് അടക്കമുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരായ സന്തോഷും അതുപോലെ തന്നെ ലിജോ അടക്കമുള്ള 3 പേരെ ഇന്നലെ പഞ്ചായത്തിലെ മീറ്റിംഗിന് വന്ന ജനപ്രതിനിധി കൂടിയായ ഫ്രാൻസിസിനെ പോലീസ് അകാരണമായി ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, ഈ കേരളത്തില് കഴിഞ്ഞ 2 മാസക്കാലം കൊണ്ട് തന്നെ 9-ലധികം ജീവനുകളാണ് വന്യജീവി ആക്രമണത്താൽ ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ ഇടുക്കി ജില്ലയിൽ തന്നെ നമുക്ക് സമീപ പ്രദേശമായ മുള്ളരിങ്ങാട് കഴിഞ്ഞ മാസമാണ് ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ നഷ്ടപ്പെട്ടു പോയത്. നമുക്കറിയാം, ഇവിടെ മനുഷ്യജീവനേക്കാൾ കൂടുതൽ വില വന്യജീവികൾക്ക് നൽകുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കള്ളന്മാർക്കും കൊള്ളക്കാർക്കും സംരക്ഷണം നൽകുന്നതോടൊപ്പം ഇവിടുത്തെ വന്യജീവികൾക്കുമാണ് സർക്കാർ സംരക്ഷണം നൽകുന്നത്. ഇവിടുത്തെ സാധാരണക്കാരെ ജനത്തിന് സംരക്ഷണം നൽകേണ്ട പോലീസ് ഇന്ന് സർക്കാരിന് കൂട്ടുപിടിച്ചുകൊണ്ട് കള്ളന്മാർക്കും കൊള്ളക്കാർക്കും വന്യജീവികൾക്കും സംരക്ഷണം നൽകുന്ന സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ, അത് കരിങ്കൊടി പ്രതിഷേധമായാലും പോലീസ് സ്റ്റേഷൻ മാർച്ചായാലും ഏത് തരത്തിൽ പ്രതിഷേധിക്കുന്ന പ്രവർത്തകരെ അന്യായമായിക്കൊണ്ട് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിക്കൊണ്ട് അറസ്റ്റ് ചെയ്ത് തുറങ്കലടയ്ക്കുന്ന നടപടിയുമായിട്ടാണ് പോലീസിൽ പോകുന്നതെങ്കിൽ അതിശക്തമായ സമരപരിപാടിയുമായി മുന്നോട്ട് പോകുവാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറാകും. നമുക്കറിയാം, ഇവിടെ റോഡിലൂടെ സഞ്ചരിക്കാൻ ഭയപ്പെട്ട് ആകാശത്തൂടി സഞ്ചരിച്ച മുഖ്യമന്ത്രിയെ അവിടെ വിമാനത്തിൽ കയറി കരിങ്കൊടി കാണിക്കാൻ ധൈര്യം കാണിച്ച പ്രസ്ഥാനമാണ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ്. അതുകൊണ്ട് മന്ത്രിക്ക് ഈ റോഡിലൂടെ സുഗമമായി ഇന്ന് സഞ്ചരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഒരു കരിങ്കൊടി പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ്സുകാരനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇത് പ്രക്ഷോഭ സമരം അവസാനിപ്പിക്കാമെന്നാണ് മന്ത്രിയും അതുപോലെ തന്നെ പോലീസും ആഗ്രഹിക്കുന്നതെങ്കിൽ അതിന് ഈ യൂത്ത് കോൺഗ്രസ് ഉള്ള കാലം ഒരിക്കലും അനുവദിക്കില്ല. അത് ശക്തമായ സമരപരിപാടികളുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും. അത് ഈ സാധാരണക്കാരെ ജനത്തിന്റെ സംരക്ഷണം നൽകുന്നതിന് ഈ സർക്കാരും അതുപോലെ തന്നെ പോലീസും തയ്യാറാകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങൾ ഇനി ഉണ്ടാവാതിരിക്കുവാൻ ശക്തമായ നിയമ നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പ്രക്ഷോഭ സമരത്തിന് എല്ലാവിധ അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.